കുട്ടികൾക്കായുള്ള ഗ്ലാസ് പെയിന്റിംഗ് സൗജന്യ പരിശീലനം അഞ്ചൽ അഗസ്ത്യക്കോട് ന്യൂ എൽപിഎസിൽ സംഘടിപ്പിച്ചു. നാഷണൽ ചൈൽഡ് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ എസ് ശ്രീജ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഇത്തരത്തിലുള്ള അവരുടെ സർഗവാസനയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. അത് തന്നെയാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങളുടെ മേന്മയും. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ ഒരു കഴിവ് കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ ടീച്ചേഴ്സ് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അവർ തന്നെയാണ് നമ്മുടെ കുട്ടികളുടെ കരുത്തും. അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഈ പരിപാടികൾ കാണുവാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും കഴിയണം. അത്
ഗ്ലോബൽ ഗുഡ്വിൽ അംബാസിഡർ ബാബ അലക്സാണ്ടർ ചടങ്ങിന് നേതൃത്വം നൽകി.
എന്നുള്ള ക്ലാസ്സാണ് നിങ്ങളിവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഇതിന്റെ മെറ്റീരിയൽ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ അവർ ചെയ്യുന്ന ചിത്രങ്ങളൊക്കെ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് ഫ്രെയിം ചെയ്ത് കൊടുക്കുകയാണ്. ഒരു കുട്ടിക്ക് 1200 രൂപ ചിലവ് വരുന്ന പ്രോഗ്രാമാണ് നമ്മൾ പൂർണ്ണമായിട്ട് സൗജന്യമായിട്ട് കൊടുക്കുന്നത്. ഇതേപോലെ സ്കൂളുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ പോയിട്ട് ക്ലാസ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ പേന പിടിക്കാൻ അറിയാവുന്നവർക്ക് ആർട്ടിസ്റ്റ് ആകാൻ പറ്റും. അവർക്ക് ഡ്രോയിങ് പഠിക്കാം, അല്ലെങ്കിൽ ഡ്രോയിങ്ങും ചെയ്യാം, പെയിൻറ്റിങ്ങും ചെയ്യാം. അപ്പോൾ ഉച്ച വരെ നമ്മൾ ഡ്രോയിങ്ങിന്റെ സെഷനാണ്, ഉച്ച കഴിഞ്ഞിട്ട് പെയിൻറ്റിങ്ങിന്റെ സെഷനാണ്. പേന പിടിക്കാൻ മാത്രം അറിയാവുന്ന ആൾക്ക് ആർട്ടിസ്റ്റ് ആക്കുന്ന ഒരു സിമ്പിൾ ടെക്നിക്കാണ് ഈ ഗ്ലാസ് പെയിൻറ്റിങ്.
പേന പിടിക്കാൻ അറിയാവുന്നവർക്കെല്ലാം കലാകാരന്മാരാകാം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് നാഷണൽ ചൈൽഡ് കൗൺസിൽ കുട്ടികൾക്ക് സൗജന്യ ഗ്ലാസ് പെയിന്റിംഗ് പരിശീലനം നൽകിയത്. ഗ്ലാസ് പെയിന്റിങ്ങിനാവശ്യമായ മുഴുവൻ സാധനങ്ങളും കുട്ടികൾക്ക് സൗജന്യമായി നൽകിയായിരുന്നു പരിശീലനം നടത്തിയത്. ഏഴുപേരടങ്ങുന്ന വിദഗ്ധ സംഘമാണ് അഗസ്ത്യക്കോട് ന്യൂ എൽപിഎസിൽ പരിശീലനം നൽകിയത്. കുട്ടികളുടെ കലാ അഭിരുചിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോട് നടത്തിയ പരിപാടിയിൽ കുട്ടികൾ വളരെ ഉത്സാഹത്തോടെയാണ് പങ്കെടുത്തത്. നിർമ്മിച്ച ഗ്ലാസ് പെയിന്റിംഗ് അവർക്ക് തന്നെ ഫ്രെയിം ചെയ്ത് നൽകിയത് കുട്ടികളുടെ സന്തോഷം ഇരട്ടിയാക്കി. നിരവധി സ്കൂളുകളിലും പൊതുവേദികളിലും നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഗ്ലാസ് പെയിന്റിംഗ് പരിശീലനം നൽകി വരുന്നു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.